വ്യോമസേന ഇതിൽ ഇപ്പോൾ ആ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരമൊരു സംഭവം ഉണ്ടായതിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു, അവരുടെ കുടുംബത്തോടൊപ്പം ഉറച്ചു നിൽക്കുന്നു എന്നുകൂടി പറയുന്നു. അതോടൊപ്പം തന്നെ അന്വേഷണത്തിനായി കോർട്ട് ഓഫ് എൻക്വയറി കൂടെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എത്രയും വേഗം ഇതിന്റെ അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കും എന്ന കാര്യം കൂടി ഇപ്പോൾ വ്യോമസേന തന്നെ ഡൽഹിയിൽ നിന്നും സ്ഥിരീകരിക്കുന്നുണ്ട്.
ഈ പൈലറ്റിന്റെ കൂടുതൽ വിവരങ്ങൾ വ്യോമസേന വിശദമാക്കുന്നുണ്ടോ തൗഫീഖ്?
അപകടത്തിന് ശേഷം പൈലറ്റിന്റെ വിവരങ്ങളൊന്നും വ്യോമസേന ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ആരായിരുന്നു ഈ സമയത്ത് യുദ്ധവിമാനത്തിൽ ഉണ്ടായിരുന്നത് എന്ന കാര്യങ്ങളൊന്നും നിലവിൽ വ്യോമസേന പുറത്തുവിട്ടിട്ടില്ല. പേരോ മറ്റു വിവരങ്ങളോ ഒന്നും പുറത്തുവിട്ടിട്ടില്ല. ആ പൈലറ്റ് വീരമൃത്യു മരിച്ചു എന്നുള്ള കാര്യം ഇപ്പോൾ വ്യോമസേന സ്ഥിരീകരിക്കുന്നു. അവരുടെ കുടുംബത്തോടൊപ്പം ചേരുന്നു. അതോടൊപ്പം തന്നെ കോർട്ട് ഓഫ് എൻക്വയറി പ്രഖ്യാപിച്ചതായിട്ട് കൂടി ഇപ്പോൾ വ്യോമസേന അറിയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ വ്യോമ അഭ്യാസം ദുബായിൽ ആരംഭിച്ചത്. രാജ്യത്തിന്റെയും അതോടൊപ്പം തന്നെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ ഈ എയർ ഷോയിൽ പങ്കെടുത്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്ത്യയുടെ അഭിമാനമായ യുദ്ധവിമാനം ആ തേജസ് യുദ്ധവിമാനവും ഇതിന്റെ ഭാഗമായത്.